Hello friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് നോർമൽ cake സ്പഞ്ചും അതുപോലെ തന്നെ ചായക്കൊപ്പൊക്കെ നന്നായിട്ട് കോമ്പായിട്ട് പോകുന്ന ബനാന ടീ കേക്കും എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ്. ആദ്യം നമ്മൾ കാണിക്കുന്നത് നോർമൽ സ്പഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് എഗ്ഗാണ്. അതിലേക്ക് നമ്മളൊരു അര ടേബിൾ സ്പൂൺ വാനില എസൻസും ഒരു ഹാഫ് കപ്പ് ഷുഗറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ബീറ്റായി വന്നതിന് ശേഷം ടു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഹാഫ് കപ്പ് മൈദയും
അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ സോഡയും കാൽ ടീസ്പൂൺ ഉപ്പും
ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മാറ്റാനായിട്ട് പോകുന്നത് ഹാഫ് കെ ജിയുടെ ടിന്നിലേക്കാണ്. നമ്മൾ ടിന്നിലേക്ക് മാറ്റുന്നതിന് മുമ്പായിട്ട് ഒന്ന് സൺഫ്ലവർ ഓയിൽ ടിന്നിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ cake അതിൽ നിന്നും ഉള്ളിൽ നിന്ന് എടുക്കുന്ന ടൈമിൽ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് തന്നെ എടുക്കാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ ഓയിൽ യൂസ് ചെയ്യുന്നതിന് പകരം ബട്ടർ പേപ്പർ യൂസ് ചെയ്താലും മതി. അങ്ങനെ നമ്മൾ ടിന്നിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ടീ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് നമുക്ക് മൂന്ന് റോബസ്റ്റ് പഴമാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു എഗ്ഗാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളൊരു കാൽ ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമ്മളിതിലേക്ക് ഹാഫ് കപ്പ് ഷുഗർ ആഡ് ചെയ്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഹാഫ് കപ്പ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളൊരു ടു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നമുക്കൊരു
ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത്.
നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ ബാറ്റർ നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ടിന്നിലേക്ക് മാറ്റിയിട്ട് ഡെക്കറേഷനായിട്ട് എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ ഡേറ്റ്സോ ഒക്കെ മേലെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വൺ സിക്സ്റ്റീൻ ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തെടുത്ത ഓവനിലേക്ക് വെച്ച് തേർട്ടി മിനിറ്റ്സ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ പുറത്തേക്ക് ഒന്ന് തണുക്കാനായിട്ട് വൺ ഹവർ മാറ്റി വെക്കണം. ശേഷം നമുക്കത് എടുത്ത് കഴിക്കാം. നമുക്ക് നോർമൽ സ്പഞ്ച് cake പുറത്ത് കൊടുക്കാനുള്ളതായിരുന്നു. ഒരു ബർത്ത്ഡേ കേക്കിന് കസ്റ്റമർ ഉണ്ടായിരുന്നു, അവർക്ക് കൊടുക്കാനുണ്ടായിരുന്നായിരുന്നു. tea cake നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. മുറിച്ച് നോക്കി കഴിച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ചായക്കൊപ്പമൊക്കെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കേക്കായിരുന്നു. അങ്ങനെ നമ്മൾ birthday cake പിറ്റേ ദിവസം നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെയായിരുന്നു നമുക്ക് കസ്റ്റമർ റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ ഇഷ്ടപ്പെടുന്ന റെസിപ്പീസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.